ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇപ്പം മഴയൊക്കെയാണല്ലേ എല്ലായിടവും. അപ്പോൾ ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തക്കാളി സാമ്പാറാണ് കേട്ടോ. നമുക്ക് തോരൻ പരിപ്പിൻ്റെ ആവശ്യമില്ല, അധികം പച്ചക്കറികളുടെ ആവശ്യമില്ല. നമുക്കൊരു മൂന്നാല് തക്കാളിയും ഒരു സവാളയും ഉണ്ടെങ്കിൽ അടിപൊളി ഒരു തക്കാളി സാമ്പാർ ഉണ്ടാക്കാം. നമുക്ക് ചോറിൻ്റെ കൂടെയും ഇഡലിയും ദോശയും എന്തിൻ്റെ കൂടെ കഴിക്കാനും പറ്റിയ അടിപൊളി കറിയാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു നാല് തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് വലിയ തക്കാളി ഒന്നുമല്ല, ചെറിയ തക്കാളിയാണ് കേട്ടോ. നാല് തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. വെള്ളത്തിയിട്ട് തിളപ്പിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. തൊലിയെല്ലാം ഇളവി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി ഈ തൊലിയെല്ലാം മാറ്റി ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നമ്മളിതുപോലെ ഒന്ന് അടിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ ചട്ടി ഒന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഈ കടുകെല്ലാം ഒന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ. ഈ ഒരു കറി ഇതുവരെയും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇനി ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കടുകെല്ലാം നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വട്ടത്തിലരിഞ്ഞ് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി കൂടിയിട്ട് നമുക്കൊന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കാം. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി കറി. ചോറിൻ്റെ കൂടെ മാത്രമല്ല ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ പറ്റിയ കറിയാട്ടോ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഇനി ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് മുറിച്ചിട്ടതും ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടതൊന്ന് ഇളക്കി നമുക്ക് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു സവാള അരിഞ്ഞതാണ് കേട്ടോ. സവാള ചെറുതായിട്ട് സ്ക്വയറായിട്ട് അരിഞ്ഞതാണ്, അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അധികമൊന്നും വേണ്ട, ഒരു സവാളയെ ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരു മീഡിയം സൈസിലുള്ളൊരു സവാളയാണ് കേട്ടോ. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. നമുക്കിതിൽ നമുക്ക് എത്ര പേർക്ക് വേണോ അതിനനുസരിച്ച് വേണം നമ്മളിതിൽ സാധനങ്ങൾ ചേർത്ത് കൊടുക്കാൻ കേട്ടോ. പിന്നെ നമുക്ക് രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ മൂന്നാലല്ലി വെളുത്തുള്ളി ഒന്ന് നടുവേ കീറിയതാണ്, അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് എത്ര പേർക്ക് വേണോ അതിനനുസരിച്ച് നമ്മൾ തക്കാളി എടുക്കുമ്പോൾ സവാള അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു നാല് ചെറിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് ഒരു സവാള മതിയാവും. അപ്പം നമുക്കിപ്പം അതിന് വലിയ തക്കാളിയാണെങ്കിൽ അതിനനുസരിച്ച് സവാള ചേർത്ത് കൊടുക്കാം കേട്ടോ. അധികം സവാള വേണമെന്നില്ല, നമ്മളിത് തക്കാളി സാമ്പാറാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ തക്കാളിയാണ് നമുക്കിതിൽ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത്. നമ്മൾ ഈ സമയത്ത് തന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ടൊന്ന് പെട്ടെന്ന് വഴന്നും കൂടെ വരും. ഇപ്പോൾ ഏകദേശം സവാള ഈ ഒരു പരുവം വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇനി അതിലേക്ക് നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല എരിവുള്ള മുളക് പൊടി തന്നെയാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ, കാശ്മീരി മുളക് പൊടിയല്ല. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർക്കുന്നതിന് പകരം സാമ്പാർ പൊടി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. സാമ്പാർ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർക്കേണ്ട, നമുക്ക് കായവും ചേർക്കേണ്ടി വരില്ല. കാരണം നമ്മൾ സാമ്പാർ പൊടിയിൽ കായവും കൂടി ഉണ്ടാവും, അതുകൊണ്ട് കായം ചേർത്ത് കൊടുക്കേണ്ട. അപ്പം നമുക്ക് ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും വേണ്ട, എളുപ്പത്തിന് വേണമെങ്കിൽ നമുക്ക് സാമ്പാർ പൊടി ചേർക്കാവുന്നതുമാണ് കേട്ടോ.
ഇപ്പോൾ അതിൻ്റെ പച്ചമണം എല്ലാം ഒന്ന് മാറി വന്നിട്ടുണ്ട്. നമുക്കിനി തക്കാളി അരച്ച് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ പാകത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കണം. ഞാൻ ആ മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് അതൊന്ന് കഴുകി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ സൂക്ഷിക്കുക കേട്ടോ. ഞാനൊന്ന് മിക്സ് ചെയ്തപ്പോൾ ഒന്ന് തെറിച്ച് പോയിട്ടുണ്ട്, പുറത്ത് പോയില്ല. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ഒന്ന് തിളച്ചൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കായപ്പൊടി ചേർത്ത് കൊടുത്താലും മതി, അല്ലെങ്കിൽ കായ നമുക്ക് കട്ടയായിട്ട് കിട്ടുമല്ലോ, അതാണെങ്കിലും മതി കേട്ടോ. ഞാനിതിൽ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് തിളപ്പിച്ചെടുക്കാം. ഇതിൽ വേറെ ഇനി പണികളൊന്നുമില്ല കേട്ടോ, ഇത്രയേ ഉള്ളൂ. സിമ്പിളാണ്, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാമ്പാറാണ്. പക്ഷേ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളിതുപോലൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറഞ്ഞാൽ മതി. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ദോശയുടെ ഇഡ്ഡലിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി കറിയാണ് കേട്ടോ. ഇതിന് തോരൻ പരിപ്പിൻ്റെ ആവശ്യമില്ല, അധികം പച്ചക്കറിയുടെ ആവശ്യമില്ല. ആകെ വേണ്ടത് എന്താ, തക്കാളിയും സവാളയാണ് മെയിനായിട്ട് വേണ്ടത്, വേറെ ഒന്നും വേണ്ട. ഞാൻ ഈ സമയം പാകത്തിന് ഉപ്പ് നോക്കിയിട്ടുണ്ടായിരുന്നു. ഉപ്പ് നമുക്ക് പാകത്തിന് ഉണ്ടാകുന്ന നോക്കിയിട്ട് ഈ സമയം ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, എനിക്ക് കുറവായിട്ട് തോന്നി. ഇനി ഇത് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. ഇതിൽ വേറെ പണികളൊന്നുമില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.